സ്വാഗതം Bhugolam space Malayalam എന്ന നമ്മുടെ ചാനലിലേക്ക്. നിങ്ങളുടെ വിവാഹാലോചനകൾ ഇവിടെ സൗജന്യമായി share ചെയ്യുന്നതാണ്. വാട്സപ്പ് വഴി വിവരങ്ങൾ എനിക്ക് share ചെയ്യുക. ഞാനത് video ആക്കി ഇവിടെ നൽകുന്നതാണ്. ഫോൺ നമ്പർ മറ്റു കാര്യങ്ങൾ ഫേസ്ബുക്കിൻ്റെ ഒരു നിയമപ്രകാരം മറ്റുള്ളവരുടെ ഐഡൻറ്റിറ്റി കൂടുതൽ ഇതുപോലെ ചാനൽ വീഡിയോകളിൽ വെളിപ്പെടുത്താൻ പാടില്ല എന്നുള്ളത് കൊണ്ട് ഫേസ്ബുക്കിലാണ് അതിൻ്റെ ഡീറ്റെയിൽസ് നൽകുക. ഫേസ്ബുക്ക് ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ നേരെ ഫേസ്ബുക്കിൽ കയറി നിങ്ങൾക്ക് ഏതാണ് എന്ന് വെച്ചാൽ സെലക്ട് ചെയ്ത ആ നമ്പറും കാര്യങ്ങളും എടുത്ത് നേരിട്ട് വരൻ്റെ വീട്ടുകാരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാനിതിൽ ഇടപെടാത്ത രീതിയിലാണ് കാര്യങ്ങൾ സെറ്റ് ചെയ്യുന്നത്. എല്ലാ വിഭാഗം ആളുകൾക്കും ഇവിടെ share ചെയ്യാം. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ വിവാഹാലോചന share ചെയ്യുന്നത് KH സലീമിന് വേണ്ടിയിട്ടാണ്. KH Saleem, 39 വയസ്സ്, രണ്ടാം വിവാഹമാണ്. സെയിൽസ് റെപ്രസെൻറ്റേറ്റീവും കൺസ്ട്രക്ഷനും ചെയ്യുന്ന കാര്യങ്ങളാണ് ജോലി. പ്രീ ഡിഗ്രിയും ഡിഗ്രിയും ആണ് വിദ്യാഭ്യാസം. 5.75 അടി ഉയരം. എറണാകുളം ജില്ലയാണ് സ്വദേശം. പക്ഷെ ഇപ്പോൾ താമസിക്കുന്നത് വയനാടാണ്. സ്വന്തമായി സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ട് സഹോദരങ്ങളും ഒരു സഹോദരിയുടെയും വിവാഹം കഴിഞ്ഞ് വേറെ സെറ്റിലാണ്. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കുന്നതിനും ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. അടുത്ത വിവാഹാലോചന share ചെയ്യുന്നത് ശരത് MRന് വേണ്ടിയിട്ടാണ്. ശരത് MR, 33 വയസ്സ്, 5 അടി 6 ഇഞ്ച് ഉയരം, വിശ്വകർമ്മ വിഭാഗം, ഹിന്ദു, ഫാദർ മദർ, പിന്നെ സഹോദരി വിവാഹിതയാണ്. ITI auto electrician and electronics ആണ് പഠിച്ചിരിക്കുന്നത്. BMWൻ്റെ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നു. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും വാട്സപ്പ് നമ്പർ ലഭിക്കുന്നതിനും ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. അടുത്ത വിവാഹാലോചന share ചെയ്യുന്നത് സഞ്ജുവിന് വേണ്ടിയിട്ടാണ്. സഞ്ജു P Krishnan, Pariyarath house, കോട്ടയത്താണ് സ്വദേശം. 33 വയസ്സ്, കാർപ്പൻ്റർ, അതോടൊപ്പം തന്നെ ഡ്രൈവറായിട്ടും ജോലി നോക്കുന്നുണ്ട്. 5 അടി 4 ഇഞ്ച് ഉയരം. സഹോദരനും അച്ഛന് അമ്മ സഹോദരൻ സഹോദരൻ വിവാഹിതനാണ്. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കുന്നതിനും ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. അവിടെ കൊടുക്കുന്നുണ്ട് ഫോൺ നമ്പറും മറ്റു കൂടുതൽ ഡീറ്റെയിലുകളും.
അടുത്ത വിവാഹാലോചന share ചെയ്യുന്നത് രൂപേഷിന് വേണ്ടിയിട്ടാണ്. രൂപേഷ് VR, 34 വയസ്സ്, കോട്ടയത്താണ് സ്വദേശം. ഇന്ത്യൻ ഓയിലിൽ സൂപ്പർവൈസറായിട്ട് ജോലി ചെയ്യുന്നു, പ്രൈവറ്റ് കോൺട്രാക്റ്റിൽ. ട്വിൻസാണ്. ഒരാളുടെ വിവാഹം കഴിഞ്ഞതാണ്. ഒരു സഹോദരനുണ്ട്, വിവാഹിതനാണ്. കൂടുതൽ കാര്യങ്ങൾ അറിയുന്ന അച്ഛനമ്മയുണ്ട്. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിന് ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. ഫോൺ നമ്പർ ലഭിക്കുന്നതിനും ഫേസ്ബുക്ക് പേജ് ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അടുത്ത വിവാഹാലോചന share ചെയ്യുന്നത് രജനീഷിന് വേണ്ടിയിട്ടാണ്. രജനീഷ് NV, 36 വയസ്സ്, ഉത്രട്ടാതി നക്ഷത്രം, 5 അടി 6 ഇഞ്ച് ഉയരം, പാണ്ടിക്കാടാണ് സ്വദേശം. BCom ആണ് വിദ്യാഭ്യാസം. ബിസിനസ് പേഴ്സണായിട്ട് ആണ് ജോലി ചെയ്യുന്നത്. അച്ഛൻ, അമ്മ, ഒരു സഹോദരി അടങ്ങുന്ന കുടുംബം. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കുന്നതിനും ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. അടുത്ത വിവാഹാലോചന share ചെയ്യുന്നത് അജിത് കുമാറിന് വേണ്ടിയിട്ടാണ്. അജിത് കുമാർ, 33 വയസ്സ്, ഹിന്ദു നായർ വിഭാഗം, 168 സെൻറ്റിമീറ്റർ ഉയരം, ഉത്രം നക്ഷത്രം, ആലപ്പുഴയാണ് സ്വദേശം. അക്കൗണ്ടൻ്റായിട്ട് ജോലി ചെയ്യുന്നു. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കുന്നതിനും ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. അടുത്ത വിവാഹാലോചന share ചെയ്യുന്നത് മിഥുൻ ആൻ്റണിക്ക് വേണ്ടിയിട്ടാണ്. മിഥുൻ ആൻ്റണി, 31 വയസ്സ്, ക്രിസ്ത്യൻ RC വിഭാഗം, 5 അടി 5 ഇഞ്ച് ഉയരം, വിദ്യാഭ്യാസം +2, diploma in refrigeration and air conditioning എഞ്ചിനീയറിങ്ങിൽ. ഇപ്പോൾ AC മെക്കാനിക്കായിട്ട് ജോലി ചെയ്യുന്നു. ഫാദർ, മദർ, ഒരു ബ്രദർ. തൃശ്ശൂരാണ് സ്വദേശം. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കുന്നതിനും ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. അടുത്ത വിവാഹാലോചന share ചെയ്യുന്നത് സുജിത്തിന് വേണ്ടിയിട്ടാണ്. സുജിത്ത്, 30 വയസ്സ്, വയനാടാണ് സ്വദേശം, ഉത്രം നക്ഷത്രം, 154 സെൻറ്റിമീറ്റർ ഉയരം, ഹാർഡ്വെയർ എഞ്ചിനീയറായിട്ട് ഒരു Malayalam ന്യൂസ് ടെലിവിഷൻ ചാനലിൽ ജോലി ചെയ്യുന്നു. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കുന്നതിനും ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക.
അടുത്ത വിവാഹാലോചന share ചെയ്യുന്നത് നിഖിലിന് വേണ്ടിയിട്ടാണ്. നിഖിൽ 30 വയസ്സ്, ഉത്രാടം നക്ഷത്രം, 175 സെൻറ്റിമീറ്ററാണ് ഉയരം. ITI automobile engineering ആണ് പഠിച്ചിരിക്കുന്നത്. കോഴിക്കോട് ആണ് സ്വദേശം. രണ്ട് സഹോദരങ്ങളുണ്ട്, രണ്ടും ജോലിക്കാരാണ്. SC വിഭാഗം. മാരുതിയുടെ സ്ഥാപനത്തിൽ സൂപ്പർവൈസറായിട്ട് ജോലി ചെയ്യുന്നു. കോഴിക്കോട്, മലപ്പുറം എന്നീ ജില്ലകൾ പരിഗണിക്കും. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കുന്നതിനുമായി ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. ഞാൻ താഴെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അടുത്ത വിവാഹാലോചന share ചെയ്യുന്നത് വിഷ്ണുവിന് വേണ്ടിയിട്ടാണ്. വിഷ്ണു 31 വയസ്സ്, മൂലം നക്ഷത്രം, ഡിപ്ലോമ ആണ് ക്വാളിഫിക്കേഷൻ. ഇപ്പോൾ ചെയ്യുന്ന ജോലി വിദേശത്ത് ഗവൺമെൻറ് ജോലിയാണ്. ഫാമിലി വിസ അടക്കമുള്ളത്. ഫാദർ, മദർ, ഒരു സഹോദരി, ഒരു സഹോദരൻ. സഹോദരി വിവാഹിതയാണ്. തിരുവനന്തപുരമാണ് സ്വദേശം, ആറ്റിങ്ങൽ. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കുന്നതിനും ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. ഇവിടെ കൊടുത്തിരിക്കുന്ന വിവാഹാലോചനകളുടെ ഫോൺ നമ്പറും കൂടുതൽ ഡീറ്റെയിലുകളും ഫേസ്ബുക്ക് പേജിലാണ് share ചെയ്യുന്നത്. കാരണം YouTube വഴി ഒരു പരിധിയുണ്ട് കാര്യങ്ങൾ share ചെയ്യാൻ, മറ്റുള്ളവരുടെ ഐഡൻറ്റിറ്റി share ചെയ്യാൻ. അപ്പം അതുകൊണ്ടാണ് ഫേസ്ബുക്ക് പേജിൽ ഈ കാര്യങ്ങൾ ഡീറ്റെയിൽ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നേരിട്ട് ഫോൺ നമ്പർ കളക്ട് ചെയ്ത് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് നിങ്ങൾക്ക് യോജിക്കുന്ന ഫാമിലിയെ. അപ്പം എല്ലാവരും മാക്സിമം share ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.